നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ഇന്ന് ജൂൺ ആറ്, നാളെ ജൂൺ ഏഴ് എന്നീ രണ്ട് ദിവസങ്ങളിലും ബഹ്റൈൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ പ്രദീപ് മുണ്ടൂർ സംവിധാനം ചെയ്യുന്ന രണ്ട് നാടകങ്ങളാണ് അരങ്ങിലെത്തുക. ആവേ മറിയം ഇന്നായിരിക്കും. നാളെ ജൂൺ ഏഴിന് ആരാച്ചാർ എന്ന പ്രശസ്ത നോവലിൻ്റെ നാടകാവിഷ്കാരവും. നാടകം തീർത്തും സൗജന്യമായിരിക്കും. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
സ്ത്രീപക്ഷ എഴുത്തുകാരി എന്നതിലപ്പുറം പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിൽ അവനോടൊപ്പം ചേർന്ന് പോരാടുവാനും കാലഘട്ടത്തിൻ്റെ ഗതിവിഗതികളിൽ അവന് നേർക്ക് വിരൽ ചൂണ്ടുവാനും തൻ്റെ കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്ന കഥാകാരിയായ കെ ആർ മീര രചിച്ച ചെറുകഥാ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ആവേ മരിയ, ആരാച്ചാർ എന്നീ കൃതികൾ നാടക രൂപാന്തരമായി എത്തുകയാണ് ബഹ്റൈൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ. ഇന്ന് ജൂൺ ആറ്, നാളെ ജൂൺ ഏഴ് എന്നീ രണ്ട് ദിവസങ്ങളിലാണ് ഈ നാടകങ്ങൾ. തൻ്റെ രചനാ പ്രാവീണ്യം കൊണ്ട് കാമ്പുള്ള ജീവിതഗന്ധിയായ നിരവധി നാടകങ്ങൾക്ക് രചന നിർവഹിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത പ്രദീപ് മണ്ടൂർ എന്ന നാടകക്കാരൻ്റെ സ്വതന്ത്ര നാടകാവിഷ്കാരമായാണ് ഈ നാടകങ്ങൾ അരങ്ങിലെത്തുന്നത്. സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ട് നാടകങ്ങളിൽ ബഹ്റൈനിലെ ഒരു പറ്റം നാടക പ്രവർത്തകർ അരങ്ങിലും അണിയറയിലും അഹോരാത്രം പ്രയത്നിച്ചു വരികയായിരുന്നു. പ്രവാസലോകത്തെ തിരക്ക് പിടിച്ച ജോലിക്കിടയിലും കലയോടുള്ള അഭിനിവേശം കൊണ്ട് മാത്രം നാടകത്തിന് വേണ്ടി സമയം കണ്ടെത്തി പരിശീലിച്ചു വരുന്ന നിരവധി കലാകാരന്മാരുടെ സ്വപ്നമാണ് ഈ നാടകങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ നാടകങ്ങൾ കാണാൻ എത്തിച്ചേരണമെന്ന് സംഘാടകർ അറിയിക്കുകയാണ്. തൻ്റെ അനുഭവ പാടവവും രചനാ പ്രാഗൽഭ്യവും ചേർന്ന് കെ ആർ മീരയുടെ സാഹിത്യത്തിന് മറ്റൊരു മാനം നൽകി അത് പ്രേക്ഷകനിൽ എത്തിക്കുകയാണ് പ്രദീപ് മണ്ടൂർ. ഈ നാടകങ്ങളുടെ പ്രവേശനം തീർത്തും സൗജന്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. Media Rangh ഇന്നത്തെ വർത്തമാനം.